കഴിഞ്ഞ രണ്ട് ദിവസമായി എല്ലാ മലയാളികളെയും വേദനിപ്പിച്ച ഒരു ന്യൂസായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ ആ, സ്ഥിരീകരിച്ചു, വധശിക്ഷ ഉടനെ ഉണ്ടാവും. പ്രൊബബ്ലി നാളെയാണ് വധശിക്ഷയുടെ ഡേറ്റ് ഓൾറെഡി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ മലയാളികളും ഈ ഒരു വിഷയത്തെ പറ്റി അറിയാവുന്ന എല്ലാവരും നല്ല വിഷമത്തിലായിരുന്നു. അങ്ങനെ ആ, ഉമ്മൻചാണ്ടി സാർ മരിക്കുന്നതിന്റെ ആ ഒരു കാലഘട്ടത്തിൽ പുള്ളിയുടെ അവസാനമായിട്ട് പുള്ളി ഏറ്റവും മാക്സിമം എഫേർട്ട് എടുത്തേക്കുന്ന ഒരു കേസായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ മകൻ ചാണ്ടിയുമ്മൻ ഇതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫേർട്ട് എടുത്തു. പുള്ളി പുള്ളിയെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും ശ്രമിച്ചു. ഇപ്പം ഒത്തിരി പ്രതീക്ഷ നൽകുന്ന ഒരു പുതിയൊരു ന്യൂസ് വന്നിരിക്കുന്നു. അതായത് ആഹ് ഈ ചാണ്ടിയുമ്മൻ ബഹുമാനപ്പെട്ട ആഹ് കാന്തപുരമായിട്ട് സംസാരിച്ചു. അപ്പം ആഹ് പുള്ളി ഇതിനകത്തില് അദ്ദേഹം ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ലെവലിൽ ചെയ്തു. തലാൽ മരിച്ച തലാലിന്റെ കുടുംബവുമായിട്ട് ഒരു മധ്യസ്ഥ ചർച്ച വന്നു. അങ്ങനെ വധശിക്ഷ നീട്ടി വെച്ചിരിക്കുന്നു അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന രീതിയിലൊരു ന്യൂസാണ് ഇപ്പൊ കേൾക്കുന്നത്. നമുക്ക് പ്രത്യാശിക്കാം ഉടനെ തന്നെ വധശിക്ഷ ഇല്ലാതാക്കും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശിക്ഷയായിട്ട് ഇതാക്കും, നിമിഷപ്രിയയ്ക്ക് ഒരു മോചനം ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ എന്താ ഒരു കൊലപാതക ശ്രമത്തിന്റെ ബാക്കി പത്രമായിട്ടാണ് ഈ ഒരു വധശിക്ഷ വന്നിരിക്കുന്നത്. അപ്പം ഒരാള് മരിച്ച അല്ലെ ഒരു ഒരു ജീവൻ എടുത്ത ഒരാൾക്ക് ഈ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് അർഹതയുണ്ടെന്നൊക്കെ ചോദിക്കാം. പക്ഷെ ന്യായമായിട്ട് നമ്മൾ ഒരു മലയാളി എന്ന രീതിക്ക് അപ്പുറം നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആഹ് അവര് വന്നേക്കുന്നത് അവര് അത്രത്തോളം സാമ്പത്തികപരമായിട്ടും ശാരീരികപരമായിട്ടും ലൈംഗികപരമായിട്ടും ഒക്കെ ഒരുപാട് ചൂഷണം അനുഭവിച്ചിരുന്നു ഈ തലാൽ എന്നൊരു വ്യക്തിയിൽ നിന്ന്. അങ്ങനെ ഗത്യന്തരമില്ലാതെ അവസാനം ഒരു നിവർത്തിയില്ലാത്തൊരവസ്ഥയിലാണ് വന്ന് കൊന്ന് മീൻസ് ആ ഒരു വധം നടത്തിയത്. അപ്പൊ ആ ഒരു കൊലപാതകത്തിന്റെ ഒരു ഏറ്റവും എഫക്റ്റീവ് ആയിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നൂറ്റിപ്പത്തോളം ഇതായിരുന്നു ബോഡി ഫുള്ള് മുറിച്ചെടുത്ത് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി ചാക്കിൽ കെട്ടിയിട്ടു എന്നാണ് പറഞ്ഞത്. അപ്പൊ അത്രയും ഒരു ഒരു സ്ത്രീ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഒരു മനുഷ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം അനുഭവിച്ചിട്ടായിരിക്കും അത് ചെയ്തത്. അപ്പം ആ ഒരു പൗരനായതുകൊണ്ട് തന്നെ അതൊന്നും അവിടുത്തെ ഇതിന് നിയമത്തിന് കേൾക്കേണ്ട ഒരു കാര്യമില്ല. അവരുടെ പൗരനെ വധിച്ചു കഴിഞ്ഞാൽ അവരെ ഉറപ്പായിട്ട് അവർ വധശിക്ഷ കൊടുക്കുന്ന ലെവലിലോട്ട് തന്നെയാണ് പോകുന്നത്. ബാക്കി പിന്നെ നമ്മുടെ രാജ്യത്തു നിന്നുള്ള ഇടപെടലും കാര്യങ്ങളും ഒക്കെ അനുസരിച്ചിരിക്കും. എന്തായാലും ചാണ്ടി ഉമ്മനും അതേപോലെ തന്നെ കാന്തപുരത്തിനും ഒരുപാട് നന്ദി. നമുക്കിപ്പോ അതേ പറയാൻ പറ്റുള്ളൂ, അത് നമ്മൾ പറയുന്നു. ഓക്കെ, പിന്നെ ഇതിനകത്തില് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു വിഷയം ഞാൻ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിമിഷപ്രിയ നമ്മുടെ നാട്ടിലിപ്പം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു മറ്റൊരു മത മത മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ ഓൾറെഡി അവിടെ വെച്ച് മീൻസ് യമനി വെച്ച്, യമൻ ഒരു മുസ്ലിം അധിഷ്ഠിതമായിട്ടുള്ള ഒരു കൺട്രിയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് മരണപ്പെട്ടു. മരിച്ചത് ഒരു മുസ്ലിം തന്നെയാണ്. അപ്പം ഇതിനകത്തിൽ ഇടപെട്ട് ഇടപെട്ട ഒരു വ്യക്തി മീൻസ് ചാണ്ടിയുമ്മൻ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ബാക്കിയായിട്ട് ചാണ്ടിയുമ്മൻ ഇതിനകത്ത് ഇടപെട്ടു. അതിനുശേഷം ഇതിന് ഏറ്റവും നിർണായകമായിട്ടുള്ള റോള് ചെയ്തത് കാന്തപുരമാണ്, ബഹുമാനപ്പെട്ട കാന്തപുരം. അപ്പം ആ ഒരു പുള്ളി അവിടുന്ന് പിന്നെ വന്നിരിക്കുന്ന ചാനൽ മൊത്തം ആ ഒരു മുസ്ലിം ബേസ് ചെയ്തിട്ടുള്ള ചാനൽ തന്നെയാണ്. അപ്പം എത്രത്തോളം ഒരു ഒത്തൊരുമയാണ് നമ്മൾ വെളിയിലോട്ട് പ്രൊജക്ട് ചെയ്തേക്കുന്നത്. മറ്റൊരു നാട്ടിലും കാണിക്കാൻ പറ്റാത്ത ഏറ്റവും നല്ലൊരു ഒത്തൊരുമയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് മരിച്ചതൊരു അല്ല ഒരു മലയാളിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, മലയാളി എന്ന് വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കും, അതുകൊണ്ട് മാത്രമല്ല, അതിനകത്തൊരു മനുഷ്യർ ഒരു മനുഷ്യ സ്ത്രീയോട് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഒരു മാന്യമായ ഒരു ഒരു ഇടപെടലാണ്. കാര്യം ഒരു ദിവസം കൂടെ വൈകിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് ഇത്രയും ഈ മതഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മതത്തിനെ ആയുധമാക്കി പല രീതിയിലുള്ള, ഞാൻ ആരും എടുത്ത് ഞാനൊന്നും പറയുന്നില്ല, അങ്ങനെ നടക്കുന്ന എല്ലാവരുടെയും നെഞ്ചത്തുള്ളൊരു അടിയാണ്. കാര്യം ഈ ഒരു ഇപ്പൊ നമ്മൾ മുസ്ലിം ഹിന്ദു എന്നൊക്കെ പറഞ്ഞ ഭയങ്കര രീതിയിലൊരു ഇത് ഒരു വേർതിരിവും മനുഷ്യന്റെ മനസ്സിൽ വിഷം കുത്തി വെക്കുന്ന ഒരു പ്രവണതയൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹിന്ദു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഒരു ഒരു മുസ്ലിം, അത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മുസ്ലിം ഇത്രത്തോളം എഫോർട്ട് എടുത്തിട്ട്, അതൊരു മുസ്ലിമിനെ കൊന്ന സ്ത്രീയാണ്. ഓക്കെ, അപ്പം അത്രയും എഫോർട്ട് എടുത്ത് അത് ചെയ്തിട്ടുണ്ട് എങ്കിൽ നല്ലൊരു സന്ദേശമാണ് ഈ തലമുറയ്ക്കും വരും തലമുറയ്ക്കും. എല്ലാവരും ഈ മുസ്ലിം മതപണ്ഡിതന്മാരെയൊക്കെ ഇട്ട് കളിയാക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും, അവർ പറയുന്ന ഓരോ ബിറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറയും. പക്ഷെ എല്ലാ മതത്തിന്റെ ഗ്രന്ഥത്തിലും പറയുന്ന അടിസ്ഥാനപരമായിട്ടൊരു കാര്യമാണ് മനുഷ്യനെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണാതെ അവരെ സ്നേഹിക്കുക, അവരെ അംഗീകരിക്കുക, അത് ആ രീതിയിൽ മുമ്പോട്ട് പോവുക. അപ്പൊ ആ രീതിയിൽ മുമ്പോട്ട് പോവുക, സ്നേഹമാണ് മതം എന്നുള്ളത്. പല വിശ്വാസങ്ങളും നമുക്ക് ജസ്റ്റ് റിച്വൽസ് ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിനപ്പുറത്തോട്ട് വലിയൊരു തുറന്നൊരു ലോകമുണ്ട്, അതിന് മനുഷ്യനെ തുറന്ന് കാണേണ്ട ഒരു ആവശ്യകതയുണ്ട്. അങ്ങനെ എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് ഇന്ത്യ എന്നൊരു തുറന്ന ചിന്താഗതിയുള്ള ഒരു സ്ഥലത്തിനെ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ട് പോകാനും അതിന്റെ ഏറ്റവും അടിസ്ഥാനവും ഏറ്റവും മൂല്യവും മുൻനിർത്തി മുമ്പോട്ട് പോകാനും ഒക്കെ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരോടും, കാര്യം ഇത് ആ ഒരു മതമൈത്രിയുടെ ആ ഒരു ഇതിന്റെയും വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ രാജ്യം പുറമോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ചിന്തയില്. വീണ്ടും ഫോർവേഡായിട്ട് നമുക്ക് തിങ്ക് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രതീക്ഷ വരുന്നിടത്തെല്ലാം ഞാൻ അത് പ്രൊജക്ട് ചെയ്ത് കാണിക്കാറുണ്ട്. ആ ഒരു ഉദ്ദേശം മാത്രമാണ് എനിക്കിപ്പോൾ ഉള്ളത്. അതായത് എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, മീൻസ് ഇത് എല്ലാവരിലോട്ടും എത്തിക്കണം. എന്റെ വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞേ, ഈ ഒരു ഈ ഒരു ഐഡിയ, ഇങ്ങനെ സംഭവം ഉണ്ടായ കാര്യം എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരിലോട്ടും എത്തിക്കുക. എത്തിക്കുമ്പം അത് വരും തലമുറയ്ക്ക് നല്ലൊരു സന്ദേശമാണ്. കാര്യം ആ ഒരു സ്ത്രീ ചുമ്മാതൊരാളെ കൊന്നിരുന്നെങ്കിൽ നമുക്കും പറയാം ഇത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, ഓക്കെ മലയാളിയാന്നൊരു കൺസിഡറേഷനും കൊടുക്കണ്ട, അല്ലാതെ തന്നെ ചെയ്യാം. പക്ഷെ ആ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ കഥ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക്. ആ ആദ്യ ഭർത്താവുമായിട്ട് അവിടെ പോയി, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു, തിരിച്ചു വന്നിട്ട് വീണ്ടും അവിടെ ഒരു ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് ഇത് വന്നത്. അപ്പൊ പുള്ളി ആ ആ ഒരു സിറ്റുവേഷൻ പല രീതിയിൽ മിസ്യൂസ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്തു. അതിന്റെ ഏറ്റവും അങ്ങേയറ്റത്ത് എത്തിയപ്പോഴാണ് ആ സ്ത്രീ മറ്റൊരു അവിടുത്തെ തന്നെ പൗരയായ മറ്റൊരാളെയും കൂട്ട് മീൻസ് അവരുടെ സഹായം കൂടെ വെച്ചിട്ട് ഈ ഒരു കൊലപാതകത്തിലോട്ടൊക്കെ പോയത്. അതൊരു മനുഷ്യന്റെ ഏറ്റവും അങ്ങേയറ്റത്തുണ്ടാകുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അവർക്ക് അന്നേരം വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ഏറ്റവും അവസാനത്തെ ഒരു അവസ്ഥയിലാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അത് ദൈവം അത് പൊറുക്കും. ദൈവം ഒരിക്കലും പൊറുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു അവസാന നിമിഷം ഇങ്ങനെ ഇടപെടാൻ ഒരു ഒരു ക്രിസ്ത്യാനിക്ക് ഒരു ഹിന്ദുവിന്റെ കാര്യത്തിന് ഒരു ക്രിസ്ത്യാനിക്ക് ഇടപെടാനും അതൊരു മുസ്ലിം ത്രൂ അത് സാധ്യമാകാനും ഒക്കെ സാധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ ജാതി എടുത്ത് ഞാൻ പറയുന്നത് എനിക്കൊട്ടും താല്പര്യമില്ല. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഇത് പ്രൊജക്ട് ചെയ്യാനും അത് കൃത്യമായിട്ട് ആൾക്കാരുടെ മനസ്സിലേക്ക് കൊള്ളാനും ഇങ്ങനെ ജാതി എടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഒരു സന്ദേശം, ഈ ഒരു കാര്യം എല്ലാം പ്രത്യേകിച്ച് നമ്മുടെ വളർന്നു വരുന്ന ആൾക്കാരിലോട്ട് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് ഇന്ന ത്രൂ ആണ് നടന്നിട്ടുള്ളത് എന്ന കാര്യം എത്തിക്കാൻ ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ രാജ്യത്തിന്റെ അതേ അസ്തിത്വത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ശ്രമിക്കുക. അത് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.